സിനിമന്റെ പേര് ഞാൻ ഇവിടെ നിന്ന് പറയുന്നില്ല, എനിക്കറിയാം ആ പേര്. ആ മോഡൽ എന്തേ അങ്ങനെയുള്ള മോഡലുകൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് സർക്കാർ ആ സിനിമകൾ നിരോധിക്കുന്നില്ല? ഭരിക്കുന്ന സർക്കാർ മാത്രമല്ല, ഇവിടെ മാറി മാറി വരുന്ന സർവരാഷ്ട്രീയ സർക്കാരുകളും സിനിമ നിരോധിക്കുന്നില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ എം ഡി എം എ അടക്കമുള്ള മയക്കുമരുന്നുകൾ കേരളത്തിലേക്ക് ഒരു വർഷത്തിൽ വരുന്നുണ്ട് എന്ന് സർക്കാർ കണക്ക് ബോധിപ്പിക്കുമ്പോഴും എന്തുകൊണ്ട് അത് നിരോധിക്കാൻ സർക്കാരിനാവുന്നില്ല? മദ്യവും മയക്കുമരുന്നും ഇവിടെ സർവത്ര ലഭ്യമാണ്. മുസ്ലിം പെൺകുട്ടികളടക്കം ഹോസ്റ്റൽ വിദ്യാർത്ഥിനികളെ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുകാരനോട് സന്തോഷത്തോടെ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് സുലഭമാണ്, പെട്ടിക്കടകളിൽ നിന്നും മറ്റും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും പ്രതികൾ അധികാരികൾ തന്നെയാണ്. ഇതൊക്കെ ലഭ്യമാകുന്നത് കൊണ്ടല്ലേ അത് ഉപയോഗിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നത്. ശക്തമായ നിയമം ഇതിനെതിരെ വരണം. നാലാളെ കൊന്നോനിക്കും നൂറാളെ കൊന്നോനിക്കും ഒരു മാസം ജയിലിൽ കിടന്നാൽ അവനിക്ക് പുറത്തേക്ക് ഇറങ്ങാം. ജയിലിൽ തന്നെയാണെങ്കിലോ സുഖസുന്ദരമായി ഭക്ഷണം കഴിച്ച് തടിച്ചു കൊഴുത്ത് അവനിക്ക് വളരാം. പണി കൊടുക്കണ്ട, ഒന്നും എടുക്കണ്ട, റാഹത്തായിട്ട് ജീവിക്കാം. ഈ നിയമങ്ങൾ മാറപ്പ മാറ്റപ്പെടാത്ത കാലത്തോളം ഈ നാട് നന്നാവുകയില്ല, യാതൊരു സംശയമില്ല. ഏതെങ്കിലും ഒരു ഭരണപക്ഷത്തെയോ പ്രതിപക്ഷത്തെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെയോ നമ്മൾ കുറ്റം പറയരുത്. ഇവിടുത്തെ നിയമം മാറ്റം വരുത്താതെ, നിയമത്തെ നാം ഉള്ള നിയമത്തെ നാം മാനിക്കണം, ബഹുമാനിക്കണം, രാജ്യത്തിന്റെ നിയമം അംഗീകരിക്കണം. പക്ഷേ പല നിയമങ്ങളും കണക്കിലധികമായി പോകുന്നു. ബാലാവകാശം എന്ന് പറയുന്ന ഒരു അവകാശ നിയമമുണ്ട് ഇവിടെ, കുട്ടികളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഒരു കുട്ടിയെ സഹപാഠികൾ ചേർന്ന് അടിച്ചു കൊന്നപ്പം ആ കുട്ടി കൂട്ടുകാർ വാട്സപ്പിലൂടെ ചാറ്റിങ് നടത്തിയത്, ഒന്നും പ്രശ്നമില്ലടാ, തീരുമാനം എവിടെ എത്തൂല, കേസെല്ലാം തള്ളിപ്പോവടാ. ആ കാര്യങ്ങൾ വരെ ഈ കുട്ടികൾക്ക് എവിടുന്ന് പഠിച്ചു? ഇവിടുത്തെ നിയമം ആ രീതിയിലാണ് പോകുന്നത്. ഉപ്പ കണ്ണുരുട്ടിയാൽ മകള് നാട് വിടുന്നു. ഇന്നലെ കണ്ടില്ലേ രണ്ട് കുട്ടികളെ താനൂരിൽ നിന്ന് നാട് വിട്ടത്? എന്താ പറഞ്ഞത്? വീട്ടിൽ നിന്ന് ചൂടായി ഉപ്പ ഉമ്മ, അതിനാ നാട് വിട്ടത്. ഈ ഇറച്ചിക്കോഴി പെട്ടെന്നുണ്ടാകുന്ന മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് കുഞ്ഞിക്കോഴിയായി മാറുന്ന ഈ കോഴി കഴിച്ചിട്ട് അങ്ങനത്തെ ഫുഡുകൾ പെട്ടെന്നുണ്ടാകുന്ന ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചപ്പം കുട്ടികൾക്ക് ദുഃഖങ്ങള്, വിഷമങ്ങള്, ബേജാറുകൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത മനസ്സ് വന്നു. ഉമ്മ ഒന്ന് ചൂടാവുമ്പോ കുട്ടി വീട് വിട്ടിറങ്ങുന്നു. ഉപ്പ ഒന്ന് ദേഷ്യപ്പെട്ടാൽ കുട്ടി വീട് വിട്ടിറങ്ങുന്നു. അല്ലെങ്കിൽ പറയുന്നു, ഞാനിതാ പത്തൊമ്പത് പന്ത്രണ്ടിന് വിളിക്കും, പേടിപ്പിക്കണ്ട എന്നെ.
അധ്യാപകർ വടിയെടുത്താൽ അത് പീഡനമാക്കി മാറ്റുന്നു. പത്രത്തിൽ വരുന്നത് അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്നാ. എന്താ പീഡിപ്പിച്ച? പീഡിപ്പിച്ചതല്ല, പേടിപ്പിച്ചതാണ്. പേടിപ്പിച്ചതിനെ പീഡനമാക്കി മാറ്റുന്നു. ഈ അവസ്ഥയിൽ നരകതുല്യമായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ നേതൃനിരയിൽ നിന്ന്, അ- അധികാര മാർ- മാർഗങ്ങളിൽ നിന്ന് ഉള്ള ശക്തമായ എതിർപ്പുണ്ടാവണം. പക്ഷേ എം എൽ എമാരുടെ, എം പിമാരുടെ ഒക്കെ അവരുടെ ടി എയും ഡി എയും നൽകുന്നത് മദ്യത്തിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നാ. സർക്കാരിന്റെ ചെലവിൽ എത്ര എത്ര മദ്യഷോപ്പുകൾ നടക്കുന്നുണ്ട്. സർക്കാരിന് നിരോധിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ഇതൊക്കെ മുന്നോട്ട് പോകണ്ടേ? ഇത് മാറാത്ത കാലത്തോളം ഈ കേരളം നന്നാകൂല, യാതൊരു സംശയമില്ല. ഇതിനെതിരെ നൂറ് ക്യാമ്പയിൻ നടത്തിയിട്ട് കാര്യമില്ല. ഞാൻ വിചാരിക്കുന്നു എന്റെ കുട്ടിക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടാവൂല. അയ്യായിരവും മൂവായിരവും നാലായിരം കൊടുത്തിട്ട് കുട്ടിയെ ടൂറിനയക്കുന്നു. ടൂറിനയക്കുമ്പം മറ്റുള്ളവരൊക്കെ പോകുന്നുണ്ട്, അപ്പുറത്തെ കുട്ടി പോകുന്നുണ്ട്, ഇപ്പുറത്തെ കുട്ടി പോകുന്നുണ്ട്. എന്റെ മോന്റെ ഉപ്പ ഗൾഫിലല്ലേ, എന്റെ മോൻ പോയിട്ടില്ല അങ്ങ് മോശമല്ലേ ഉമ്മ വിചാരിക്കുന്നു. എന്നിട്ട് ഉമ്മ മോനെ അയക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ജില്ലയിൽ നിന്ന് മൂന്നാർ കാണാൻ പോയ ഒരു സംഘത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കം മദ്യപിച്ച് ലക്ക് കെട്ട് കൂത്താടിയത് പത്രമാധ്യമങ്ങളിലും മറ്റും നമ്മൾ കണ്ടതാ. പല കുട്ടികളും ആദ്യമായി സിസർ വലിക്കാൻ തുടങ്ങുന്നത് ടൂറിന് പോയിട്ടാ. ആദ്യം സിസറിൽ തുടങ്ങും, പിന്നെ ആ സിസറിന് അരിശം പോരാ, അതിലേക്ക് വീര്യം പോരാ, അതിലേക്ക് പലതും നിറക്കപ്പെടുന്നു. ആൺകുട്ടി വലിച്ചിട്ട് പെൺകുട്ടിക്ക് വലിക്കാൻ വേണ്ടി വായിക്ക് വെച്ചു കൊടുക്കുന്നു, അവളും വലിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് ഭ്രാന്താലയമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. നാം ഓരോരുത്തരും നമ്മുടെ മക്കളെ ധാർമ്മികമായി വളർത്തണം. അവർക്ക് ചെറിയ പ്രായം മുതലേ നാം എല്ലാം പറഞ്ഞു കൊടുക്കണം. വീട്ടിലെ ഉമ്മമാർക്ക് നാം ബോധം നൽകണം. പഴ പലപ്പോഴും ഉപ്പ കൊട്ടിലപ്പുറത്തിരിക്കുമ്പം ചെക്കൻ വരും രാത്രി പതിനൊന്ന് മണിക്ക്, ഉമ്മ കുച്ചിൽപ്പുറത്തെ വായിൽ തുറന്നു കൊടുക്കും, ഇതേ പോയി കിടന്നുറങ്ങിക്കോ. ഉപ്പ ചോദിക്കും, എവിടെ പോയത്? ഓ നേരത്തെ കിടന്നില്ലേ. ഉമ്മ പറയും, അല്ലേ വെഞ്ഞാറമൂട്ടിൽ സംഭവിച്ചത് തന്നെയല്ലേ, ഇത്രയെല്ലാം ആളുകളെ അടിച്ചു കൊന്നിട്ട് ഉമ്മ എന്താ പറഞ്ഞത്? എന്റെ മോൻ എന്നെ ചുറ്റിക്കൊണ്ട് അടിച്ചു എന്നല്ല പറഞ്ഞേ, കട്ടിലിന്റെ മേലെ നിന്ന് ഞാൻ വീണിട്ട് പരിക്ക് പറ്റിയെന്ന് മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാ ഉമ്മ പറഞ്ഞത്. ഇത്രയെല്ലാം ആളുകളെ കൊന്നിട്ടും ആ ഉമ്മക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ആർഭാട ജീവിതത്തിന് വേണ്ടി, ആർഭാട ജീവിതത്തിന് വേണ്ടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ നിന്നും മറ്റും പലിശക്ക് വാങ്ങിയിട്ട് കടമാക്കി. ഉപ്പ ഇതൊന്നും അറിയില്ല. ആ പാവം മനുഷ്യൻ എല്ല് തോലാക്കി പണിയെടുത്തുകൊണ്ട് സ്വന്തം ഇക്കാമിയും മറ്റും ഓവർ ഡി ആയിട്ട് വളരെ പ്രയാസപ്പെട്ട് നാട്ടിൽ വരാൻ കഴിയാതെ സൗദിയിൽ നരകതുല്യ ജീവിതം നയിക്കുമ്പോ ഉമ്മയും മക്കളും കൂടെ ആർഭാട ജീവിതം നയിച്ചു.
നമ്മളെയൊക്കെ വീട്ടിലെ ഉമ്മമാരുടെ അവസ്ഥയിൽ നഊദു ബില്ലാ, അല്ലാഹ് കാത്തു രക്ഷിക്കട്ടെ. ഉപ്പമാർ പലതും അറിയൂല. അവർ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ചോര നീരാക്കി പണിയെടുക്കുകയായിരിക്കും. ഈ നാട്ടിൽ നല്ല ഇസ്തിരിട്ട് നടക്കുന്ന ഗൾഫുകാരെയൊക്കെ കണ്ടാൽ അവരെ ഗൾഫിലെ ജീവിതവും അവരെ ഗൾഫിലെ ജോലിയും അവരുടെ ആ പ്രയാസങ്ങളും ശരിക്കും ഒന്ന് വെള്ളത്തിൽ മുക്കിയാൽ മാത്രം കടിക്കാൻ പറ്റുന്ന കുബൂസും കഴിച്ചിട്ട് ചെറിയൊരു പിന്നെ വാർപ്പിന്റെ സൈഡിൽ ചാരത്ത് ചെറിയൊരു ഷീറ്റ് കെട്ടി മറച്ചതുപോലെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായ ഒരു ചെറിയൊരു വില്ലനെടുത്തിട്ട് അതിൽ താമസിച്ച് വളരെ കഷ്ടപ്പെട്ട് എൻ്റെ നാട്ടിലെ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും സുഖസുന്ദരമായിട്ട് കഴിയണമെന്ന് വിചാരിച്ചിട്ട് ചോര നീരാക്കി പണിയെടുക്കുന്ന രക്ഷിതാവ് വിചാരിക്കുന്നു എൻ്റെ മക്കൾ സേഫാണ്, എൻ്റെ ഭാര്യ സേഫാണ്, എൻ്റെ ഭാര്യ നന്നായിട്ട് മക്കളെ നോക്കും. അങ്ങനെ തന്നെയാണ് വെഞ്ഞാറമൂട്ടിലെ ആ രക്ഷിതാവ് വിചാരിച്ചത്. പക്ഷെ നാട്ടിലെത്തിയപ്പോഴല്ലേ സംഭവം അറിയുന്നത്. നഊദുബില്ല. അതുകൊണ്ട് എൻ്റെ സ്വന്തം രക്ഷിതാക്കളെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ അയക്കുന്ന ക്യാമ്പസ് നാം വളരെ മനസ്സിലാക്കണം, അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടു കാണും. കാഞ്ഞങ്ങാട്ടെ ഖാദർ മാങ്ങാട് സാറിന്റെ ഒരു വീഡിയോ, സ്വന്തം പെങ്ങളുടെ മകൻ തൂങ്ങി മരിച്ച പച്ചയായ സംഭവം തുറന്നടിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. സ്വന്തം പെങ്ങളെ മകൻ ഭാര്യയുടെ സ്വന്തം പെങ്ങളുടെ സാരി എടുത്തിട്ട് സ്വന്തം പെങ്ങളെ മകൻ തൂങ്ങി മരിച്ചത്. എന്തേ സംഭവം? ബാംഗ്ലൂർ പഠിക്കാൻ അയച്ചതാ മോനെ. ഇംഗ്ല- അവിടെ പോയ ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കും, അതുകൊണ്ട് ഇവിടുത്തെ ക്യാമ്പസ് പോരാ, അങ്ങോട്ട് അയക്കണം. അവിടെ പഠിക്കാൻ അയച്ചു. മൂന്ന് മാസം കൊണ്ട് കുട്ടി മയക്കുമരുന്ന് വലിയിലായി. തിരിച്ചു വന്ന് അവിടുന്ന് പ്രിൻസിപ്പാളെ പുറത്താക്കി. നാട്ടിലേക്ക് വന്ന് നാട്ടിലെ ഉപ്പനോട് പറഞ്ഞു, ഉപ്പ എനിക്ക് ഒരു ലക്ഷം തരണം. ഉപ്പാനെ കൊല്ലാൻ പോയി, ഉപ്പാനെ കൊല്ലാൻ പോയി. കാരണം കിട്ടുന്ന പൈസ അത് മാത്രമല്ല, കണക്കില്ലാതെ മക്കൾക്ക് പൈസ കൊടുക്കുന്ന രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. ആദ്യം അഞ്ച് കൊടുത്ത്, പിന്നെ പത്ത് കൊടുത്ത്, പിന്നെ നൂറ് കൊടുത്ത്, അവിടെ ഒന്നും നിൽക്കൂല, പിന്നെ കൂടാൻ പോകുന്നു. കിട്ടേണ്ടത് കിട്ടാതപ്പം കിട്ടുന്ന മാർഗം അവൻ നോക്കും. അപ്പോഴാണ് അക്രമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഉപ്പയെ കൊല്ലുന്നത്, ഉമ്മയെ കൊല്ലുന്നത്. ഉപ്പയും ഉമ്മയും ഒന്നും അറിയാതെ മക്കൾ പല വഴിയിലും സഞ്ചരിക്കുന്നു. മഗ്‌രിബ് കഴിഞ്ഞ് ഇശാവും കഴിഞ്ഞാൽ കൃത്യമായി മക്കൾ വീട്ടിലെത്തിയിട്ടില്ല എങ്കിൽ എവിടുന്ന് വരുന്നു എന്ന് രക്ഷിതാവിന് ധൈര്യപൂർവ്വം ചോദിക്കാൻ പറ്റണം. നൂറ് രൂപ സാധനത്തിന് കൊടുത്ത് തൊണ്ണൂറ് രൂപ ആയിട്ടുണ്ട്, ബാക്കി പത്ത് എവിടെ? ആ പത്ത് തിരിച്ചു ചോദിക്കാനുള്ള ധൈര്യം രക്ഷിതാവിന് വേണം. അത് ചോദിക്കാനുള്ള മനസ്സ് വേണം, ചോദിക്കണം. എന്റെ മോനല്ലേ, ഓന മോശമൊന്നും ചെയ്യൂല, അതുകൊണ്ട് പത്തോൻ എടുത്തോട്ടെ, പറ്റൂല. ചോദിക്കണം, കൃത്യമായി കണക്ക് ചോദിക്കണം. എന്നിട്ട് കൃത്യമായ ചിട്ടയിലൂടെ ഒരു റെയിലിന് പാളം തെറ്റാതെ ആ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. മയക്കുമരുന്നും മദ്യവും മനുഷ്യനെ മനുഷ്യനാക്കുക, മനുഷ്യത്വത്തിൽ നിന്ന് മൃഗീയതയിലേക്ക് മാറ്റുന്ന വസ്തുവാണെന്ന് നമ്മുടെ മക്കളെ നാം പറഞ്ഞു പഠിപ്പിക്കണം. നമുക്കറിയാമല്ലോ, ലഹരി എന്ന് പറയുന്ന സാധനം, ഒരു മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താ? വിശേഷ ബുദ്ധിയാണ്. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം വിശേഷ ബുദ്ധിയാണ്. ലഹരി ഉപയോഗിക്കലോടുകൂടെ, കള്ള് കുടിക്കലോടുകൂടെ, അല്ലെങ്കിൽ ബ്രാൻഡി കുടിക്കലോടുകൂടെ, അത്തരം വസ്തുക്കൾ ഉപയോഗിക്കലോടുകൂടെ അവന്റെ വിശേഷ ബുദ്ധി നഷ്ടപ്പെടുന്നു. അവന്റെ ഉമ്മയെ, അവന്റെ അമ്മയെ, അവന്റെ പെങ്ങളെ, അവന്റെ സഹോദരിയെ, ഇതൊക്കെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത വിധം അവന്റെ വിശേഷ ബുദ്ധി അവൻ നശിക്കുന്നു. മനുഷ്യന്മാരുടെ മുമ്പിൽ പറയേണ്ടതെന്ത്, പറയാണ്ട പറയാണ്ടാത്തതെന്ത് എന്ന് അവനിക്ക് അറിയാത്ത ഒരവസ്ഥയിലേക്ക് അവൻ മാറുന്നു. അവൻ മൃഗതുല്യനായി മാറുന്നു. പക്ഷേ ഒരിക്കലും ഒരു മൂരി അല്ലെങ്കിൽ ഒരു പോത്ത് അതിന്റെ ഇണയെ കുത്തിക്കൊല്ലുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ അധപ്പതിക്കുന്നു. ഉലായിക കൽ അൻആമി ബൽ ഹും അളൽ. പരിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്? അക്കൂട്ടർ നാൽക്കാലി മൃഗങ്ങളെ പോലെ, ബൽഹും അളൽ അല്ല, അതിനേക്കാൾ പിഴച്ചവരാണ്, അതിനേക്കാൾ അധപ്പതിച്ചവരാണ് അവർ. മൃഗത്തിന് വരെ മൃഗത്തിനേക്കാൾ അധപ്പതിച്ചു പോകുന്നു. അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെ തൊട്ട് നമ്മുടെ മക്കളെ നാം വളരെ ജാഗ്രതയോടെ തടയുകയും, ഇനി ഏതെങ്കിലും ഒരുത്തൻ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഓനെ അടിച്ചാക്ഷേപിക്കണമെന്നല്ല, ഓനെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള വഴികൾ നാം തേടണം. അവനെ ഉപദേശിച്ച് മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ എവിടെയും ഒഴിവില്ല. ഡി അഡിക്ഷൻ സെന്റർ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്, എവിടെയും ഒഴിവില്ല. അപ്പോൾ അവരെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള വഴികൾ നാം തേടണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരാള്, ഒരു ഉമ്മ കുഞ്ഞിനേക്ക് മുല കൊടുക്കുന്ന സമയത്ത് ആ കുട്ടി ഛർദിച്ചു. ആ ഛർദിച്ചതിന്റെ ഛർദിച്ചത് ഛർദിച്ചത് നജസാണല്ലോ, ആ ഉമ്മയുടെ മുലയിലേക്ക് ആ ഛർദിച്ചതിന്റെ അംശങ്ങളുണ്ട്. അതോടുകൂടി ആ കുട്ടിക്ക് ഉമ്മ പാല് കൊടുത്തു. ആ സമയത്ത് ബാങ്ക് കൊടുത്തു. ആ കുട്ടി ശരീരത്തിലെ മുലയിലുള്ളതായ ആ കുട്ടിന്റെ ഛർദിച്ചതിന്റെ അംശങ്ങൾ കഴുകാതെ ആ ഉമ്മ നിസ്കരിച്ചാൽ ഉമ്മാരെ നിസ്കാരം സഹിയാണ്, യാതൊരു പ്രശ്നവുമില്ല. ഛർദിച്ചതാണ്. നിസ്കരിക്കുന്ന സമയത്ത് അവന്റെ മുഖത്തുള്ള മുഖക്കുരു പൊട്ടിയിട്ട് ഇങ്ങനെ രക്തമൊലിച്ചു, തനിയെ പൊട്ടിയതാ, ചോരയുണ്ട്. അവൻ അതിനോട് തന്നെ നിസ്കരിച്ചു, അവന്റെ നിസ്കാരം സഹിയാണ്. അതേ സമയത്ത് ഒരു കള്ളിന്റെ ഒരു കണ്ണിൽ കാണാത്ത ചെറിയൊരു തുള്ളി ശരീരത്തിലേക്ക് തെറിച്ചിട്ടുണ്ട്, അത് ഉണങ്ങിയിട്ടുണ്ട്. അതോടെ അവൻ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. ചോരയേക്കാൾ, ചലത്തേക്കാൾ, ഛർദിച്ചതിനേക്കാൾ ഏറ്റവും താണ നജസാണ് കള്ള് എന്ന് പറയുന്നത്.
ഛർദിച്ചതിനക്ക് മാപ്പുണ്ട്, രക്തത്തിന് മാപ്പുണ്ട്, കള്ളിനിക്ക് മാപ്പില്ല. ഒരു കണ്ണിൽ കാണാത്ത തുള്ളി ശരീരത്തിൽ തറച്ചാൽ മാപ്പില്ല. അത് നിസ്കരിച്ചാൽ, അത് കഴുകാതെ നിസ്കരിച്ചാൽ സ്വഹീഹാകൂല. മാത്രവുമല്ല, ശരീരത്തിലേക്ക് കള്ള് കയറി കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം വരെ അവന്റെ ഒരമലും അള്ളാഹ് സ്വീകരിക്കൂല, അവൻ തൗബ ചെയ്ത് മടങ്ങിയാത്ത കാലത്തോളം. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇതൊക്കെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കളെ ടൂറിനയക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പലതും വായിച്ചതുകൊണ്ട് പറയാണ്, പലതും മനസ്സിലാക്കിക്കൊണ്ട് പറയാണ്. ടൂറിന് പോയിട്ടാണ് പല കുട്ടികളും മയക്കുമരുന്നിന്റെ അടിമകളായി മാറിയത്. ടൂറിന് പോയിട്ടാണ് പല മക്കളും സിസർ വലിക്കാൻ തുടങ്ങിയത്. ടൂറിന് പോയിട്ടാണ് പല മക്കളും പലതിന്റെയും പിന്നാലെ പോകേണ്ടി വന്നത്. നിങ്ങൾ ടൂറിന് പോകണം. എങ്ങനെ? ഫാമിലി ടൂർ, മക്കളെയും കൂട്ടാ ഭാര്യനെയും കൂട്ടാ നിങ്ങളും കൂടെ ടൂറിന് പോവാ, യാതൊരു തെറ്റുമില്ല. നിങ്ങൾ അങ്ങനെയാ പോകേണ്ടത്. ടൂറിന് പോകണം. സീറൂഫില്ലാർന്ന് ഭൂമിയിൽ സഞ്ചരിക്കണമെന്ന് അള്ളാന്റെ തന്നെ കൽപ്പനയല്ലേ. നിങ്ങൾ കാണണം, എല്ലാ കാണേണ്ട നല്ല നല്ല കാര്യങ്ങളും കാണിക്കാൻ മക്കളെയും കൂട്ടി പോകണം, ഫാമിലി ടൂർ പോകണം. അല്ലാതെ ഏതെങ്കിലും കൂട്ടുകാരുടെ കൂടെ കൂട്ടി അയച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മളെ മക്കളെ നമുക്ക് നല്ല രീതിയിൽ തിരിച്ചു കിട്ടൂല. വളരെ ഗൗരവത്തോടെ മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ, ലഹരിക്കെതിരെ നമ്മൾ ഏതറ്റം വരെയും പോകാൻ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മളുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പല മഹല്ല് കമ്മിറ്റികളും തീരുമാനമെടുത്തു കഴിഞ്ഞു. പല മഹല്ല് കമ്മിറ്റികളും തിരുവനന്തപുരത്തിന്റെ ഭാഗത്തുള്ള തെക്കൻ ജില്ലകളിലെ പല മഹല്ല് കമ്മിറ്റിയുടെയും അതിന്റെ റിപ്പോർട്ടുകളൊക്കെ നമ്മളൊക്കെ കണ്ടവരാണ്. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന വന്നിട്ടുണ്ട്. എന്താ, ഒരുത്തൻ ലഹരി ഉപയോഗിച്ചു, അവൻ അതിൽ നിന്ന് മാറുന്നില്ല, സ്ഥിരമായി അത് ഉപയോഗിക്കുന്നവനാണെങ്കിൽ അവന്റെ വീടുമായിട്ട് പള്ളിക്ക് യാതൊരു ബന്ധവുമില്ല. മരിച്ചാൽ കൊണ്ടുവന്ന് കുഴിച്ചിടാന്നേലും അവന്റെ കുടുംബമായിട്ട് തന്നെ ബന്ധം വേണ്ട, അവനിക്ക് കല്യാണം നടത്തി കൊടുക്കണ്ട, അവന്റെ ഒരു പരിപാടിക്കും നമ്മൾ പങ്കെടുക്കേണ്ടതില്ല. പോലീസ് ഓഫീസർമാരുടെ സമ്മതത്തോടുകൂടെ പല മഹല്ല് കമ്മിറ്റികളും അത്തരം തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ആരെങ്കിലും അത്തരംകാരുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉപയോഗിക്കുന്നത് കണ്ടാൽ ഉടനെ അതിന്റെ നമ്പറുകളുണ്ട്, എക്സൈസിന്റെയും അതുപോലെ തന്നെ പോലീസ് കമ്മീഷണറുടെയും നമ്പറുകളുണ്ട്. അതിൽ നമ്മൾക്ക് ആരും മറച്ചു വെക്കേണ്ടതില്ല, അവരെ പിടിപ്പിക്കുക തന്നെ വേണം. അത്തരം കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ അവരെ പിടിപ്പിക്കണം. കാരണം അവരെ പിടിപ്പിക്കൽ അവർ നന്നാവാനുള്ള മാർഗമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് പിടിച്ചിട്ടും കാര്യമില്ല. കാരണം ജയിലിൽ നിന്നാണ് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതെന്നാണ് മറ്റൊരു റിപ്പോർട്ടിൽ കണ്ടത്. ഏഹ് കക്കാൻ കട്ടൻ കള്ളനെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ പുതിയ കളവിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ രണ്ട് മൂന്നാള് കൂടി രണ്ട് മൂന്ന് കള്ളന്മാർ കൂടിയിട്ട് മുഷാവറ നടത്തി തീരുമാനിച്ചിട്ടാണല്ലോ പുറത്തിറങ്ങുന്നത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കണം. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്തും അതുപോലെ തന്നെ പണ്ഡിതന്മാരൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് ഇന്ന് നിങ്ങളെ ഉത്ബോധിപ്പിക്കണമെന്ന് ഞങ്ങളെയൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പരിശുദ്ധമായ റമദാനായിട്ട് റമദാന്റെ പവിത്രത പറയേണ്ട ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസവും ഈ കാര്യങ്ങൾ പറഞ്ഞത് ഇത് അതുപോലെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ ആയതുകൊണ്ടാണ്, ഇത്രയും ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്. അള്ളാഹു തആല നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ വീട്ടുകാരെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ അത്തരം ദുരന്തങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ദുഷ്ചെയ്തികൾ പെട്ടുപോയവരുണ്ടെങ്കിൽ അള്ളാഹു തആല അവർക്ക് ഹിദായത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കുമാറാകട്ടെ. ഖിയാമത്ത് നാൾ വരെ രണ്ട് ലോകത്തും ഇസ്സത്തോടെ ജീവിക്കുന്ന മുത്തഖീങ്ങളാക്കി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു മാറ്റുമാറാകട്ടെ. നമ്മുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന, മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നടക്കുന്നതിന് ക്ഷതമേൽ വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്നോ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നോ ഇല്ലാതാക്കി അള്ളാഹു തആല നല്ല ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ ഒരുപാട് കിറ്റുകൾ പലരും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നുമായിട്ട് എല്ലാ വീടുകളിലേക്കും പിന്നെ അരി സാധനങ്ങളും മറ്റും വിഭവങ്ങൾ, കിറ്റുകൾ, റമദാൻ കിറ്റുകൾ എത്തിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, ആരൊക്കെയാണോ അത് നൽകിയവർ അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അത് പാക്ക് ചെയ്യുന്നതിന് വേണ്ടി പാതിരാത്രി കഴിയുന്നത് വരെ, രാത്രി ഒന്നര മണി വരെ മെനക്കെട്ട് നമ്മുടെ നാട്ടിലെ ചെറിയ മക്കള്, ചെറുപ്പക്കാർ, രക്ഷിതാക്കള്, കമ്മിറ്റിക്കാർ എല്ലാവരും മെനക്കെട്ട് അള്ളാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. എല്ലാ വീടുകളിലും സന്തോഷത്തോടെ റമദാനിൽ സന്തോഷത്തോടെ ജീവിക്കണമെന്ന നിലക്ക് എല്ലാവരും അതിനു വേണ്ടി ഉത്സാഹിക്കുന്നുണ്ട്, എത്തിച്ചു തന്നിട്ടുണ്ട്. എല്ലാവർക്കും നീ സ്വർഗീയ പഴങ്ങൾ ഭക്ഷിപ്പിക്കണേ അല്ലാ. എല്ലാവരുടെ കച്ചവടങ്ങളിൽ, കൃഷികളിൽ, അന്നപാനീയങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. കൃത്യമായി പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിക്കാൻ, തറാവീഹ് നിസ്കരിക്കാൻ, അത് കാരണം നാളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, കടക്കെണികളെ തൊട്ട് എല്ലാവരെയും നീ കാത്ത് സലാമത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹറൂമ. അതുപോലെ തന്നെ റമദാൻ ഒന്ന് മുതൽ ഇതുവരെയും രണ്ട് പള്ളികളിലും നോമ്പ് തുറക്കുന്നതിന് വേണ്ടി വിഭവങ്ങൾ എത്തിച്ചു തന്ന ആളുകളുണ്ട്. അത് പാകം ചെയ്ത് എല്ലാം കൃത്യമായി മുറിക്കുകയും അതൊക്കെ എല്ലാവർക്കും വേണ്ടി പിന്നെ നൽകുകയും ചെയ്യുന്ന എത്രയോ ആളുകൾ രണ്ട് പള്ളികളിലും സജീവമാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നേതൃത്വം വഹിക്കുന്ന ആളുകൾ എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. സ്വർഗാവകാശികളിൽ പെടുത്തണേ അല്ലാ. നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.